ഹായ് ഗൈസ്, ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഫുഡിന്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അത് കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ സ്പെഷ്യൽ ലഞ്ചാണ്. ലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയറും ചെറുപയർ ചെറുപയർ കഞ്ഞി, ചെറുപയറിട്ട കഞ്ഞി. അത് അനിയത്തിയുടെ ഹോസ്റ്റലിൽ കൊടുത്തിരുന്നതാണ്. പിന്നെ ഈ മുളകിടും, ചുമന്ന മുളകിടും, പിന്നെ ചെറിയ ഉള്ളി ഇടും. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒരു ഹോസ്റ്റലിൽ കൊടുത്തോണ്ടിരുന്നതെന്ന് പറയുന്നു. പക്ഷെ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അടിപൊളി സ്പെഷ്യൽസാണ്. നമ്മളെ വെളുത്തുള്ളി അച്ചാർ കാണുന്നുണ്ടോ? പിന്നെ ഇത് അനിയത്തിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ആൻറ്റി വെച്ച നല്ല എന്ത് മീനാ, കൊയ്രാള കൊയ്രാള. ഇവിടെ കൊച്ചിയിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. കൊയ്രാള നല്ല മുളകിട്ട കറി. പിന്നെ ഇത് അനിയത്തിക്കുട്ടി വെച്ച ചിക്കൻ കറിയാണ്. അത് ഫ്രിഡ്ജിലിരുന്ന കേട്ടോ, ഉള്ളത് പറയാമല്ലോ. ഈ മീൻ കറിയും ഫ്രിഡ്ജിലിരുന്നതാണ്. പക്ഷേ തലേ ദിവസം കറികൾ വെക്കുമ്പോഴത്തേക്ക് ചൂടാക്കുമ്പോഴത്തേക്ക് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്റെ ദേ പച്ചമുളക്, അത് ഇവൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, നല്ല അടിപൊളി പച്ചമുളക്. പിന്നെ ദേ കടല വേവിച്ചത്. ആ എന്തൊക്കെ തിന്നണം. പിന്നെ പപ്പടമുണ്ട്, പപ്പടം പപ്പടം ദേ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ആ അപ്പോൾ പിന്നെ നമുക്കൊരു പിടുത്തം പിടിക്കാം. ആദ്യം ഞാൻ ഇത്തിരി അച്ചാറിട്ട് കഴിക്കാം. അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടം. വെളുത്തുള്ളി കഴിക്കണേ. ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പിന്നെ കൊയ്രാള കൊയ്രാള ആ കൊയ്രാളക്കറിയും ഒരു സൈഡിൽ വെച്ചു. ഈ സ്പൂൺ എടുത്തോട്ടെ. കൊച്ചുണ്ടാക്കിയ മീൻ കറി ഒരു സൈഡിൽ വെച്ചു. ചിക്കൻ കറിയും എല്ലാം കൂടെ ആകുമ്പോൾ എന്താവുമോ എന്തോ, കോമ്പിനേഷൻ ശരിയാവുമോയെന്ന് എനിക്കറിയില്ല. നിങ്ങളെല്ലാവരും കഞ്ഞിയുടെ കൂടെ അതൊക്കെ കഴിക്കുന്നുണ്ടാവുമായിരിക്കില്ലേ? പിന്നെ അതെ, അയ്യോ കടലയ്ക്കൊന്നും സ്പൂണില്ല മോനെ. ഇതന്നെ എടുക്കാം കടല. എല്ലാം കൂടെ സ്പെഷ്യലാക്കുക. കടലേലും എനിക്ക് ഭയങ്കര ഇഷ്ടം. കടല എനിക്ക് ഇതിങ്ങനെ കണ്ടോ, അയ്യോ ചില്ലി കിട്ടുന്നില്ല. ഈ ചില്ലി ചില്ലി ചുമന്ന ചില്ലി എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എന്റെ പച്ചമുളക് പപ്പടം. പപ്പടം ഞാൻ നേരത്തെ ചുട്ടപ്പോൾ തന്നെ ഞാൻ കുറേ പീസ് എടുത്ത് തിന്നതിന്റെ ബാക്കിയാണ്, ബാക്കിയല്ല ഇവിടെ വയ്ക്കാം. അപ്പോൾ കഴിച്ച കഴിച്ചാലോ? എല്ലാം കൂടെ ഒരു കൂട്ടി കഴിക്കാം. കൊണ്ടാട്ടമുളക് ഉണ്ടായിരുന്നല്ലോ അവിടെ. കൊണ്ടാട്ടമുളക് അടിയിൽ പോയി. അപ്പം ഇതാ ബെസ്റ്റ്. അടിപൊളി.